ഇതൊരു പുതിയ വണ്ടിയുടെ PDIയുടെ ഭാഗങ്ങളായിട്ട് എടുത്ത വീഡിയോസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതൊരു yearback വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു ഡീലിംഗ് എന്ന് വെച്ചാൽ ഒരു 100% പ്യുവറാണ്. ഈ ഡീലർഷിപ്പിൻ്റെ പേര് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. yearback വാഹനങ്ങളല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ത് സുതാര്യമായ ഡീലായിരുന്നു അറിയോ? ഈ വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് പൂർണ്ണമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ഞാനും ക്ലയൻറ്റും കൂടെ പോയിട്ടാണ് വാഹനങ്ങൾ ചെക്ക് ചെയ്തത്. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, നിങ്ങളത് കണ്ടോളൂ, നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, അത് ഞങ്ങൾ റിപ്പയർ ചെയ്ത് തരും, നിങ്ങൾക്ക് ഇത്ര ഓഫറും തരും എന്ന് പറഞ്ഞ് സുതാര്യമായ ഡീല്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഓപ്പണായിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. നിങ്ങൾ നോക്കി, ഞാൻ പറഞ്ഞ ഇന്ന പോരായ്മകളുണ്ട്, ഇന്ന സ്ഥലത്ത് ചെറിയ തുരുമ്പുണ്ട്, ഇന്ന സ്ഥലത്ത് തുരുമ്പുകളുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ഇന്ന ഇന്ന പ്രോസസ്സ്, അതായത് ഇതുവഴി ഞാനത് ക്ലിയർ ചെയ്യാം, ഇങ്ങനെ ഞങ്ങളത് ക്ലിയർ ചെയ്യാം, നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾ വാഹനം എടുക്കൂ, സന്തോഷത്തോടെ പോകൂ എന്ന് പറയുന്ന ഒരു ഡീലിംഗ് ആണ്. എന്തായാലും മലബാർ ഭാഗത്തു നിന്നുള്ള ഒരു ഡീലർഷിപ്പാണ്. വളരെ സന്തോഷകരമായ ഒരു ഡീൽ. അപ്പം ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഡീലർഷിപ്പുകളും നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡീലർഷിപ്പിന്റെ വീഡിയോ ഞാൻ ചിലപ്പോൾ അയച്ചു കൊടുത്ത ശേഷം അവർക്ക് പേര് പറയുന്നതിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ ഇത്തരത്തിൽ നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.